ക്ഷേത്ര പൂരക്കളി കലാ അക്കാദമി പ്രഥമ കൺവെൻഷൻ നടന്നു.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാന്നല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.
ക്ഷേത്ര പൂരക്കളി കലാ അക്കാദമി പ്രഥമ കൺവെൻഷൻ നെല്ലിക്കാത്തുരുത്തി കഴകം നിലമംഗലം ഭഗവതി ക്ഷേത്രത്തിൽ നടന്നു. ക്ഷേത്രങ്ങളിലെ സ്ഥാനികർ ചേർന്ന് നിലവിളക്ക് കൊളുത്തി. സ്വാഗത സംഘം കൺവീനർ പി കെ നാരായണൻ സ്വാഗതവും ചെയർമാൻ കാട്ടാമ്പള്ളി നാരായണൻ അധ്യക്ഷതയും വഹിച്ച പരിപാടി കേരള സാംസ്കാരിക വകുപ്പ് തെയ്യം കലാ അക്കാദമി സെക്രട്ടറി പി വി ലവ്ലിൻ ഉദ്ഘാടനം ചെയ്തു.
കൂടി കൂടിച്ചേർന്ന് അവ എത്തിച്ചേരുന്നത് ജാഗ്രതയിലാണ്. അതുപോലെ എല്ലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും എല്ലാവിധ പ്രവർത്തനങ്ങളും നമ്മൾ ഏത് കോണിൽ നിന്നും നടത്തിയാലും അവയൊക്കെ പൊതുവായി മാനവരാശിയുടെ മുന്നോട്ടേക്കുള്ള കുതിപ്പിനും മാനവരാശിയുടെ സംസ്കൃതിയെ, സംസ്കാരത്തെ, അവയെ കാലാഹരണപ്പെടാതെ സൂക്ഷിക്കുവാനുമുള്ള ഒന്നായിരിക്കണം നമ്മുടെ എല്ലാ കലകളും എല്ലാ കൂട്ടായ്മകളും. പ്രത്യേകിച്ച് മലബാറിൻ്റെ കലാരൂപങ്ങൾ കേരളത്തിൽ.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള ക്ഷേത്രസ്ഥാനികരും പൂരക്കളി മറത്തുകളി രംഗത്തെ പ്രമുഖരും നാനൂറിലധികം പൂരക്കളി കലാകാരന്മാരും കൺവെൻഷനിൽ പങ്കെടുത്തു. ഉത്തര കേരളത്തിൽ പൂരോത്സവ പൂരംകുളി ദിവസം പ്രാദേശിക അവധി പ്രഖ്യാപിക്കണമെന്ന് കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. എം രാജീവൻ പണിക്കർ, പൂരക്കളി പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് എം വി തമ്പാൻ പണിക്കർ, തുരുത്തി ക്ഷേത്രം സെക്രട്ടറി എം കൃഷ്ണൻ, എം വി പ്രകാശൻ പണിക്കർ, ചന്ദ്രൻ പണിക്കർ, രത്നാകരൻ പണിക്കർ, കാടങ്കോട് കുഞ്ഞികൃഷ്ണൻ പണിക്കർ, ടി കെ പുരുഷോത്തമൻ, രാജു കോയാമ്പ്രം, മധുസൂദനൻ പണിക്കർ, സുരേഷ് പുതിയടത്ത് എന്നിവർ സംസാരിച്ചു. വിജേഷ് പി കെ വി നന്ദിയും പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റായി പിലാക്കൽ അശോകനെയും സെക്രട്ടറിയായി രഘുനാഥ് കയ്യൂരിനെയും ട്രഷററായി പി കെ നാരായണൻ തുരുത്തിയെയും തെരഞ്ഞെടുത്തു. കാസർഗോഡ് ജില്ലാ പ്രസിഡന്റായി പ്രദീപൻ തുരുത്തി, സെക്രട്ടറിയായി എം വി സുരേന്ദ്രൻ പിലിക്കോട്, ട്രഷററായി രാജേഷ് കൊയോങ്കര എന്നിവരെയും കണ്ണൂർ ജില്ലാ പ്രസിഡന്റായി യു കെ രമേശൻ കണ്ടോത്ത്, സെക്രട്ടറിയായി എം രാഘവൻ വെള്ളൂർ, ട്രഷററായി ശിവദാസൻ കീഴറ എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Cheruvathur.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാന്നല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പത്തൊമ്പതിനായിരം മുതൽ മൂന്ന് ലക്ഷം വരെ വില വരുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്സിൽ നിന്നും നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനിന് ചേരുന്നവ തിരഞ്ഞെടുക്കാം. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ബഡ്ജറ്റിൽ വളരെ മനോഹരമായ ബെഡ്റൂം സെറ്റ്സ് സ്വന്തമാക്കാം.
ഇതുകൂടാതെ പതിനഞ്ചിലധികം പ്രീമിയം ബെഡ്റൂം സെറ്റ് ഓഫേഴ്സും പതിനായിരത്തിന് മുകളിലുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ലഭ്യമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.